നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. സൗഭാഗ്യകാലമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇവരുടെ ജീവിതത്തിൽ നിന്ന് മാറുന്നു. ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന ഒട്ടനവധി അവസരങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിനും ജീവിതത്തിൽ ഒരുപാട് അവസരങ്ങൾ വന്നു ചേരുന്നതിനും പല വിധത്തിലുള്ള കഷ്ടതകൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇനി വരുന്നത്. ഭാഗ്യത്തിന്റെയും സൗഭാഗ്യത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നാളുകൾ ഇവരുടെ ജീവിതത്തിൽ കൂടിച്ചേരുന്ന ഒരു സമയമാണ്. പല വിധത്തിൽ ദുഃഖങ്ങളും ദുരിതങ്ങളുമൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ സൂര്യ തേജസ്സോടുകൂടി നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ വന്നു ചേരുന്ന, ഐശ്വര്യപൂർണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാധ്യതകൾ ഒട്ടനവധി ഈ നക്ഷത്രക്കാർക്ക് തേടിയെത്താൻ പോകുന്ന ഒരു സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ ജീവിതം നയിക്കുന്നതിനും നല്ലൊരു കുടുംബ സാഹചര്യങ്ങൾ എത്തിച്ചേരുന്നതിനും സാധിക്കുന്ന ആ കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് കണ്ടുവരുന്നു. ഇനി അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, കടബാധ്യത ഉള്ള ആളുകളാണെങ്കിൽ ഒക്കെ ഇവർക്ക് സന്തോഷിക്കാനുള്ള വക ലഭിക്കുന്ന ഒരു സമയമാണ്. എത്ര തന്നെ പരിശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും ജോലി ചെയ്തിട്ടും അവരുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്നില്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു സമയം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഉയർച്ചകൾ കൊണ്ടുവരുന്ന ഒരു സമയമാണ്. ഈശ്വരനെ മുറുകെ പിടിക്കുക. ഈശ്വര നാമങ്ങൾ സന്ധ്യാസമയത്ത് ജപിക്കുക. ഈശ്വരൻ ഇവരെ കൈവിടുകയില്ല. ഇഷ്ടദേവന്റെയോ ദേവിയുടെയോ നാമങ്ങൾ ഉരുവിടുക. സന്ധ്യയ്ക്ക് ദിനവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ അവസ്ഥകൾ വന്നു ചേരുന്ന നേട്ടങ്ങൾ ഒട്ടനവധി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് വന്നിരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ വാതിലുകൾ, അവസരങ്ങളുടെ ഒരു പെരുമഴ തന്നെ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ്. ആരോഗ്യപൂർണമായ ഒരു ജീവിതം നയിക്കുന്നതിനും രോഗദുരിതങ്ങൾ, ശാരീരിക അസ്വസ്ഥതകളൊക്കെ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഔഷധസേവ, ചികിത്സാ മാർഗങ്ങൾ ഒക്കെ ഫലിച്ചു തുടങ്ങുന്ന ഒരു സമയമാണ്. ഒട്ടേറെ നല്ല മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. മികച്ച രീതിയിൽ ഇവർക്ക് വിജയമുണ്ടാകുന്നു. ഏതെല്ലാം പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും ഇവർക്ക് വിജയത്തിന്റെ വെന്നിക്കൊടി പാറിക്കാൻ സാധിക്കുന്നൊരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും നേട്ടവുമൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഭഗവാന് കറുകമാല വളരെ ശ്രേഷ്ഠമായിട്ടുള്ള ഇഷ്ട വഴിപാടാണ്. ഈ ഒരു വഴിപാട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം ചെയ്യുക. അതോടൊപ്പം തന്നെ അപ്പം വഴിപാടാക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗണപതി ഹോമം ചീട്ടാക്കാവുന്നതാണ്. ഇത്തരം കാര്യങ്ങൾ, ഇത്തരം വഴിപാടുകൾ ഭഗവാന് മുറയ്ക്ക് ചെയ്യുന്ന സ്ഥിതിയിൽ എല്ലാ വെള്ളിയാഴ്ചയും തുടർച്ചയായി ചെയ്യുന്ന പക്ഷത്ത് ഒരു 7 വെള്ളിയാഴ്ച കഴിയുന്നതോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലുള്ള പലവിധ തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വലിയ നേട്ടങ്ങളുണ്ടാകുന്ന മറ്റൊരു നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളാണ് വന്നു ചേരുന്നത്. ഇവർക്ക് പ്രത്യേകമായി കാണുന്നത് സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ, ജോലിയുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ, ജോലിയുമായി ബന്ധപ്പെട്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്ന ആളുകളാണെങ്കിൽ, എത്ര തന്നെ ശ്രമിച്ചിട്ടും ലഭിക്കാതെ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് നല്ലൊരു ജോലി ലഭിക്കാനുള്ള അവസരങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. മികച്ച മാർഗങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യം തന്നെ ഇവർക്ക് ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ് വന്നിരിക്കുന്നത്. അനിഴം നക്ഷത്രക്കാർ അടുത്തുള്ള ദുർഗാദേവി ക്ഷേത്ര ദർശനം നടത്തുകയും വഴിപാടുകൾ സമർപ്പിക്കുകയും ദേവിക്ക് ശർക്കര പായസം ദേവിക്ക് വളരെ ശ്രേഷ്ഠമായിട്ടുള്ള വഴിപാടാണ്. അതുപോലെ തന്നെ ചുവന്ന പൂക്കൾ കൊണ്ടുള്ള അർച്ചന വളരെ ശ്രേഷ്ഠകരമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുവർത്തിച്ചു പോരുന്ന പക്ഷം വലിയ തോതിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുകയും ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അടുത്ത നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ ജോലി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഇവർക്ക് കാണാൻ സാധിക്കും. അടുത്തു തന്നെ ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരാനുള്ള അവസരങ്ങൾ, വഴികൾ ഇതൊക്കെ തുറന്ന് കിട്ടുന്ന ഒട്ടേറെ വാതിലുകൾ ഇവരുടെ മുന്നിൽ തുറന്നു കിട്ടുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയും ഭഗവാന് അവിൽ നിവേദ്യം വഴിപാടായി സമർപ്പിക്കുകയും ചെയ്യുന്ന മുറയ്ക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് വളരെ അനുഗ്രഹീതമായ സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇവർക്ക് വന്നിരിക്കുന്ന സാഹചര്യങ്ങൾ എന്ന് പറയുന്നത് സാമ്പത്തിക അഭിവൃദ്ധിയാണ്. സമ്പന്ന പദവി വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ, അതായത് കോടീശ്വര യോഗം വരെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഒട്ടേറെ ഉയർച്ചകൾ, സാമ്പത്തിക ഉന്നതി ഇതൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യ ദിനങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രം ഈ നക്ഷത്രക്കാർക്ക് സാമ്പത്തിക മുന്നേറ്റവും ജോലിയിൽ ഉയർച്ചയും സാമ്പത്തികപരമായി കുതിച്ചുയരാനുള്ള അവസരവും സമ്പത്തും ഒക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർ മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തണം. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പലവിധ ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ സാമ്പത്തിക ഉന്നതി വന്നു ചേരുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഒട്ടേറെ പ്രശ്നങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഇവർ നേട്ടങ്ങൾ കൊയ്യും. ഇവർക്ക് നല്ലൊരു വിവാഹം ലഭിക്കാവുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നു. വിവാഹത്തിന് ശേഷം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും കണ്ടിരിക്കുന്നു. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർ കുതിച്ചേരാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഈ നക്ഷത്രക്കാർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യപൂർണ്ണമായ നേട്ടങ്ങൾ കൊയ്യുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഉയർച്ചകൾ, ഉന്നതികളൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് വന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന, ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളാണെങ്കിൽ ഇവരുടെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകുന്ന മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. മഹാഭാഗ്യം, മഹാഐശ്വര്യം ഇതൊക്കെ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന, ജീവിതത്തിലെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ അടുത്തുള്ള മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുന്ന മുറയ്ക്ക് നേട്ടങ്ങൾ ഇവിടെ കൂടെ ഉണ്ടാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ തന്നെയാണ് വന്നിരിക്കുന്നത്. നേട്ടങ്ങൾ ഒരുപിടി ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ് ലഭിക്കുന്നത്. സാമ്പത്തിക ഉന്നതിയൊക്കെ വന്നു ചേരുന്നു. എല്ലാവിധ തടസ്സങ്ങൾ മാറുന്ന ഒരു സാഹചര്യങ്ങളൊക്കെ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യം നക്ഷത്രക്കാർക്ക് തുടർന്ന് ലംബനാകാൻ സാധിക്കുന്ന രാജകീയ പദവിയോടുകൂടി നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്കും ലഭിച്ചിരിക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.